ജൂൺ 9 നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ വാർഷികമാണ്. വിഘ്നേഷ് ആദ്യമായി സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ആ പരിചയം പ്രണയത്തിലേക്ക് വഴിമാറി. 2022 ജൂൺ 9-ന് താരങ്ങൾ വിവാഹിതരാവുകയും ചെയ്തു. ഉയിര്, ഉലക് എന്നീ രണ്ട് കുട്ടികളും അവർക്കുണ്ട്. ഇത്തവണ വിവാഹ ദിനാശംസകൾ നേർന്ന് നയൻതാര Instagram ഇൽ കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മളിൽ ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് ആലോചിച്ച് പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. അതിനൊരുത്തരം ഒരിക്കലും കണ്ടെത്താൻ കഴിയാതിരിക്കട്ടെ. ഇതിൽ കൂടുതൽ നന്നായി നമ്മളെ എങ്ങനെയാണ് നിർവചിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്റെ ആത്മാവ് ആഗ്രഹിച്ചതെല്ലാം നിന്നെപ്പോലെയൊരാളെയാണ്. നമ്മൾ രണ്ടിൽ നിന്ന് നാലായി. ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചോദിക്കാനില്ല. സ്നേഹം എന്തായിരിക്കണമെന്ന് നീ എന്നെ കാണിച്ചു തന്നു. എന്റെ ജീവിത പങ്കാളിക്ക് സന്തോഷകരമായ വിവാഹ വാർഷികം നേരുന്നു. ഇന്നും എന്നേക്കും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.